Hi my dear friends, ഞങ്ങളുടെ ഈ Super Woman 369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കുബൂസ് ഉണ്ടാക്കുന്നതാണ്. അത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീറ്റ് കൊണ്ട് തന്നെയാണ്. വീറ്റ് കുബൂസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളി ആയിട്ടുള്ള കുബൂസാണ്. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസ് എനിക്ക് കിട്ടിയത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് ചെറിയ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം എടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ഈസ്റ്റാണ്, ഡ്രൈ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി വെച്ചു. എന്നിട്ടിത് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ചു. കാരണം ഇതൊന്ന് ഫെർമെൻറ്റായി വരണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫെർമെൻ്റായിട്ടുണ്ട്. എല്ലാം ഈസ്റ്റെല്ലാം പൊങ്ങി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. 2 കപ്പ് ഗോതമ്പ് പൊടി ഇപ്പോൾ ഇട്ട് കൊടുത്തു. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഞാനിപ്പോൾ അത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കുഴയ്ക്കണം. ഇത് കുഴച്ച് ഒന്ന് മിക്സാക്കി കുഴച്ചിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ച് വെക്കുന്നത് നല്ലതാണ്. ഞാൻ പക്ഷേ അതിനകത്ത് തന്നെ ഒന്ന് കുഴച്ചിട്ട് അങ്ങ് വെക്കുകയാണ്. പിന്നെ അത് നന്നായിട്ട് ഫെർമെൻറ്റായി പൊങ്ങിയതിന് ശേഷമാണ് ഒന്നെടുത്ത് കുഴച്ച് ഉരുട്ടി അങ്ങ് ഉണ്ടാക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഏകദേശം ഒന്ന് കുഴച്ച് ഉരുട്ടി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതൊന്ന് കവർ ചെയ്ത് വെക്കുകയാണ്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാനിതെടുത്തത്. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഫെർമെൻറ്റായി പൊങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇപ്പോൾ ഇത് കണ്ടിട്ടില്ലേ, നന്നായിട്ട് പൊങ്ങി റെഡി ആയിരിക്കുകയാണ്. അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തു. കാരണം ഇത് സ്റ്റിക്കിയാണ് നമ്മുടെ ഡോയ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൈ പറ്റാതിരിക്കാൻ നല്ലോണം ഒന്ന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുഴച്ച് റെഡിയാക്കണം.
കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി ഞാൻ വിതറി കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് കുഴച്ചിട്ട് അത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കണം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചുരുട്ടി ഒരു നീളത്തിലൊരു സിലിണ്ടറിക്കൽ ഷേപ്പ് പോലാക്കിയെടുത്തു. വീണ്ടും വീണ്ടും മടക്കി മടക്കി അത് കുഴച്ചിതാക്കി. എന്നിട്ടത് സിലിണ്ടറിക്കൽ ഷേപ്പാക്കിയിട്ട് അതൊരു 8 പീസസാക്കി കട്ട് ചെയ്തു. എന്നിട്ട് ഏകദേശം ഒരേപോലെ വരുന്ന 8 ഉരുളകളാക്കി. എന്നിട്ടിത് ഓരോ പീസും എടുത്ത് 8 ബോൾസാക്കി വെച്ചു. ഏകദേശം ഒരേപോലെ വരുന്ന 8 ബോൾസ് റെഡിയാക്കി. എന്നിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ഗോതമ്പ് പൊടി സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കണം, ഒരു വൃത്തമാകുന്നത് വരെ. ഒരുപാടിത് പരത്തേണ്ട ആവശ്യമില്ല. ഇത് കൈകൊണ്ടൊന്ന് പരത്തിയതിന് ശേഷം രണ്ട് സൈഡും പൊടി പറ്റിക്കണം. കാരണം സ്റ്റിക്കി ആയിട്ടുള്ള ഡോ ആയതുകൊണ്ട് വീണ്ടും അത് പറ്റി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലവണ്ണം പൊടി ഇട്ട് തന്നെയാണ് പരത്തുന്നത്. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കണം. ഒരുപാട് പരത്തണ്ട. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ നമുക്ക് കട്ടി കുറയ്ക്കുകയും വേണ്ട. ഒരു 2 ചപ്പാത്തിയുടെ കട്ടി ഒരു ചപ്പാത്തിക്ക് വേണം. ആ രീതിയിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അങ്ങനെ ഈ 8 ബോൾസും ഞാനിതുപോലെ ദേണ്ട കണ്ടില്ലേ, ഇത്രയും കട്ടിയേ ആകാവുള്ളൂ. അങ്ങനെ ഞാൻ 8 ബോൾസും ഞാൻ റെഡിയാക്കിയെടുത്തു. ഒന്ന് പരത്തുക, പൊടിയിൽ മുക്കുക, വീണ്ടും അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തിയെടുക്കാൻ പറ്റും. കാരണം വലിയ കട്ടിയില്ല, ലൂസായിട്ടുള്ള മാവായതുകൊണ്ട്. ഇത് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് ഈ റോളർ കൊണ്ട് ഒന്ന് റോൾ ചെയ്താൽ മതി. എളുപ്പം റെഡിയായി കിട്ടും. എളുപ്പം ഈസി ആയിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്കിനും കമൻറ്റിനും ഒരുപാട് വിലയുണ്ട്. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കാണുന്നവരെ മറക്കാതെ ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം പരത്തി തീരാറായിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ വേഗം ഞാൻ പരത്തി തീർക്കുകയാണ്. എളുപ്പം എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈസിയാണ്. നമുക്ക് ഒരു നേരത്തെ ആഹാരം ഇതാക്കി കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് ഈസിയായിട്ട് കുബൂസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ ഓരോ കമൻറ്റിനും ഒരുപാട് വിലയുണ്ട്. കണ്ടേ ഇതിൻ്റെ കട്ടി കണ്ടോ? ചപ്പാത്തിയുടെ കൂട്ട് തീരെ അങ്ങ് ഓല വെക്കണ്ട. അപ്പോൾ അത്രയും മാത്രം പരത്തി കൊടുത്താൽ മതി. ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എൻ്റെ കുബൂസെല്ലാം ഞാൻ പരത്തി റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇത് ചുട്ടെടുത്താൽ മാത്രം മതി. ഞാനത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചു. അപ്പുറത്തെ അടുപ്പിൽ ഈ എന്താ പറയുന്നത് ഗ്രില്ല് പോലത്തെ സാധനം ഞാൻ വാങ്ങിച്ചു. അത് ഞാൻ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഒരെണ്ണം മാത്രമേ ഞാനതിൽ ഉണ്ടാക്കിയുള്ളൂ. എനിക്കതത്ര ശരിയായിട്ട് തോന്നിയില്ല. തന്നെയല്ല നമുക്ക് ഗ്യാസിൽ ഡയറക്റ്റ് ചുട്ടെടുക്കുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലെന്ന് പറഞ്ഞില്ലേ. പക്ഷേ എന്നാലും ഈ സാധനം വാങ്ങിച്ചതല്ലയോ എന്ന് വിചാരിച്ച് ഒരെണ്ണം ഒന്നുണ്ടാക്കി നോക്കി. കാരണം ആദ്യം ഞാൻ ഒന്ന് പാനിനകത്തിലിട്ടിട്ട് അത് വീണ്ടും തിരിച്ച് മറിച്ച് ഇട്ടതിന് ശേഷം അതിലോട്ടിട്ട് കൊടുത്തു. പെട്ടെന്നത് പൊള്ളി വരേണ്ടതാണ്. പക്ഷെ അത്ര പെട്ടെന്ന് അങ്ങോട്ട് പൊള്ളി വന്നില്ല. ഇനി ആദ്യമായിട്ടായിട്ടാണോ എന്നറിയില്ല. പിന്നെ ഞാനതിലുണ്ടാക്കിയില്ല, പാനിനകത്ത് തന്നെ ഉണ്ടാക്കിയത്. പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തു. അതിലിങ്ങനെ പൊങ്ങി പൊങ്ങി കുമിളകൾ പോലെ വരുമ്പോൾ നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അപ്പുറത്തെ സൈഡും ചെറുതായിട്ട് ബ്രൗൺ നിറമൊക്കെ ആയി വരാൻ തുടങ്ങും. അന്നേരം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ചെറുതായിട്ടൊക്കെ അത് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഇനി അത് ചപ്പാത്തി പോലെ തന്നെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഫസ്റ്റ് വൺ ഞാൻ അതിലിട്ടാണ് ചുട്ടത്. അതും പൊള്ളി വരുന്നുണ്ട്. പക്ഷേ എന്നാലും അത്ര എനിക്കങ്ങോട്ട് ശരിയായിട്ട് തോന്നിയില്ല. തന്നെയല്ല ആ ഗ്രില്ലിൻ്റെ ആ കളറ് അതേപോലെ തന്നെ ഉണ്ടോ, കമ്പി പോലെ അതേ വരുന്നു. എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് പിന്നെ അടുത്തത് മുഴുവൻ ഞാൻ പാനിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അതിപ്പോൾ പെട്ടെന്ന് തന്നെ പൊള്ളി വന്നു. തീയൊന്ന് കൂട്ടി കൊടുത്തപ്പോഴത്തേക്ക് എളുപ്പം അത് പൊള്ളി വന്നു. ഫുൽക്ക പോലെ അതിങ്ങനെ പൊള്ളി വരും നല്ലതായിട്ട്. പെട്ടെന്ന് തന്നെയായി അത് ഞാൻ അടുപ്പിൽ നിന്ന് എടുത്തു.
ഒരെണ്ണം അപ്പുറത്തേതിലുണ്ടായിരുന്നപ്പോൾ തന്നെ ഞാനിതേൽ ഒരെണ്ണം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് പൊള്ളി വരും. ഇത് പൊട്ടാതെ സൂക്ഷിച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. പൊള്ളി വരുമ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മറ്റേ സൈഡും കൂടെ നന്നായിട്ട് പൊള്ളി വന്നോളും. നന്നായിട്ട് എല്ലാം പൊള്ളി കിട്ടി എനിക്ക്. അങ്ങനെ എൻ്റെ കുബൂസെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തു. ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഞാൻ ചുട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാസറോളിനകത്തിൽ വെച്ചില്ല, ഞാനൊരു ടവലിനകത്തിൽ, കിച്ചൺ ടവലിനകത്തിൽ പൊതിഞ്ഞാണ് അതിനകത്ത് വെച്ചത്. കാരണം ഈ കാസറോളിനകത്ത് വെക്കുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആവി വെള്ളം വീണിട്ട് അത് വല്ലാതാകും. അതിലും നല്ലത് നമുക്ക് ഈ കിച്ചൺ ടവലിനകത്ത് തന്നെ വെക്കുന്നതാണ്. നല്ലതായിട്ടിരുന്നു. നല്ല കഴിക്കാൻ നേരത്തെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുത്തു, പിന്നെ ഞങ്ങൾ കഴിച്ചു. പക്ഷെ അപ്പോഴും നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. Okay, thank you, thank you so much.